മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പലപ്പോഴും കേരളത്തിലെ പല ഹൈവേകളിലും റോഡ് ഈ ഗതാഗത യോഗ്യമല്ലാത്ത വിധം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഒട്ടേറെ ഹൈവേകൾ, ഒട്ടേറെ പ്രധാന റോഡുകൾ കുണ്ടും കുഴിയുമായി കിടന്നിട്ടും PWDയോ ദേശീയപാത വികസന അതോറിറ്റിയോ യാതൊരു നടപടിയും കൈക്കൊള്ളുന്നില്ല. ഇവിടെ ടോൾ എന്ന പേരിൽ വലിയ തുക പല സ്ഥലങ്ങളിലും പിരിച്ചെടുക്കുന്നു. ഈ പാലിയേക്കര ടോളിലൊക്കെ എന്ത് കൊള്ളയാണ് നടക്കുന്നത്! ഇത്രയും പൈസ പൊതുജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഈ നാട്ടിലെ റോഡുകൾക്ക് വേണ്ടത്ര സുരക്ഷ ഒരുക്കാൻ ഇവിടുത്തെ ഗതാഗത വകുപ്പിന് അല്ലെങ്കിൽ ദേശീയ പാത അതോറിറ്റിക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇത് ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമായി ഇത് ആളുകൾക്ക് ലേലത്തിൽ വയ്ക്കാതെ, ഇതുപോലുള്ള ടോൾ കൗണ്ടർ ആളുകൾ ലേലത്തിൽ വയ്ക്കാതെ ഗവൺമെൻറ് തന്നെ സ്വയം ഏറ്റെടുത്ത് ആ പൈസ ഇവിടുത്തെ റോഡുകളുടെ വികസനത്തിന് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ എത്ര കോടി രൂപയാണ് ഓരോ പ്രാവശ്യവും നമ്മുടെ ദേശീയപാതയിൽ നിന്നും മറ്റും പിരിഞ്ഞു കിട്ടുന്നത്. ആ തുക തന്നെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ ഇവിടുത്തെ റോഡുകൾ എത്ര സുഗമമായി വിനിയോഗിക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ റോഡുകളുടെ അവസ്ഥ പല സംസ്ഥാനങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത് എത്ര മോശമായ റോഡുകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. പല സ്ഥലങ്ങളിലും കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡുകൾ, വർഷങ്ങളായിട്ട് ടാർ ചെയ്യാത്ത റോഡുകൾ. ഈ റോഡുകളിലൂടെയുള്ള യാത്രകൾ വളരെ ദുസ്സഹമാണ്. ഇപ്പോൾ തന്നെ ദേശീയപാതയിലൂടെ അങ്കമാലി മുതൽ തൃശ്ശൂർ വരെ യാത്ര ചെയ്യാൻ എത്ര മണിക്കൂർ സമയമാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ആലപ്പുഴ ചേർത്തല ഹൈവേയിലൂടെ യാത്ര, ഇവിടെയൊക്കെ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുരിതങ്ങളുടെ ചിത്രം എത്ര പറഞ്ഞാലും മതി വരികയില്ല. എന്നിട്ട് പോലും ദേശീയപാത അതോറിറ്റിക്കും നമ്മുടെ സംസ്ഥാന PWDനൊക്കെ വകുപ്പിനുമൊക്കെ യാതൊരു കൂസലുമില്ലാത്തൊരവസ്ഥയാണ്. പലപ്പോഴും നമ്മൾ ഒരു രോഗിയുമായി മറ്റും പോകുമ്പോൾ റോഡിൽ വളരെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ് പൊതുജനങ്ങൾ അനുഭവിക്കേണ്ടി വരിക. ടാക്സ് കൊടുത്ത്, റോഡ് ടാക്സ് കൊടുത്ത് ജനം സ്വന്തം വണ്ടിയുമായി പുറത്തിറങ്ങുമ്പോൾ അവന് വേണ്ട വിധത്തിൽ ആ റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയാതെ വരുന്ന അവസ്ഥ വളരെ കഷ്ടം തന്നെയാണ്. പലപ്പോഴും വലിയ ടോൾ പിരിച്ചു വാങ്ങുന്ന ഗവൺമെൻറ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഏൽപ്പിക്കുന്ന ഏജൻസികൾ, അവർക്ക് ഈ റോഡ് വികസന കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് പറഞ്ഞാൽ ഈ നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അവഗണനയല്ലേ അത്? എത്രയോ സ്ഥലത്ത്, നമ്മുടെ സംസ്ഥാനത്തിന്റെ എത്രയോ സ്ഥലത്ത് റോഡുകൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. എന്നിട്ട് പോലും വേണ്ട വിധത്തിൽ അത് ഉപയോഗിക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശാപം നമ്മുടെ റോഡുകൾ തന്നെയാണ്. നല്ല റോഡുകൾ പലയിടത്തും പണിത് കൂട്ടുന്നുണ്ട്. പക്ഷേ നല്ല ടാറിങ്ങൊക്കെ നടന്ന് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും അത് പൊട്ടിപ്പൊളിഞ്ഞ് യാതൊരുവിധ ഗതാഗതത്തിന് യാതൊരു ഗുണവുമില്ലാത്ത അവസ്ഥയായി മാറുന്നു. ഇതിന് വേണ്ട വിധത്തിലൊരു സത്വര നടപടി കൈക്കൊള്ളാൻ നമ്മുടെ വകുപ്പുകൾക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ അഴിമതിയും ചൂഷണമൊക്കെ ഒഴിവാക്കി നമ്മുടെ റോഡുകളെ വേണ്ട വിധത്തിൽ നല്ല ഗതാഗത യോഗ്യമാക്കാൻ നമുക്ക് കഴിയണം.